പോലെ പുതിയ പുതിയ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വരികയുള്ളൂ. അതുപോലെ പ്രൊഡ്യൂസേഴ്സ് മുന്നോട്ട് വന്നാലേ നമ്മളെപ്പോലെ കലാകാരന്മാർക്കും ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്ന ടെക്നീഷ്യൻസിനും എല്ലാവർക്കും ജോലി ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് ഈ ഓർമ്മ ചിത്രം ഒരു വൻ വിജയമാക്കി മാറ്റണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഒരു വാക്കുകൂടി പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലോ. അപ്പം നിങ്ങൾ എല്ലാവരും തന്നെ ചാനലുകാരല്ലോ അല്ലേ? അപ്പം നിങ്ങൾ ആദ്യം ആദ്യത്തെ ഷോ എങ്ങനെയെങ്കിലും കാണാൻ പറ്റുമെങ്കിൽ കാണുക. എന്നിട്ട് കൃത്യമായിട്ട് അഭിപ്രായം രേഖപ്പെടുത്തിക്കുക, കുഴപ്പമില്ല. ഉം, നല്ലതാണെങ്കിൽ നല്ലത്, ചീത്തയാണെങ്കിൽ ചീത്ത. അപ്പം പബ്ലിക് അറിയട്ടെ. നമ്മൾ ഇത് ചെറിയൊരു പട, വലിയ ആർട്ടിസ്റ്റോ വലിയ ബാനറോ ഒന്നുമല്ലേ. അപ്പോൾ അതുകൊണ്ട് നല്ല പടമാണെങ്കിൽ തന്നെയും നമുക്ക് തിയേറ്റർ കിട്ടാനും എല്ലാത്തിനും വലിയ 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 പ്രശ്നങ്ങളാണ്. അപ്പം നിങ്ങൾ കാണ്, കണ്ടിട്ട് വിലയിരുത്ത്, ഇതെങ്ങനെയാണ് സാധനം എങ്ങനെയാണെന്ന് എന്നിട്ട് വിലയിരുത്ത്. നല്ലതാണെങ്കിൽ നല്ലത് വിജയിക്കണം, നല്ലതല്ലെങ്കിൽ അത് വിജയിക്കരുത്. ആ രീതിയിലുള്ളൊരു ചിന്താഗതിക്കാരനാണ് ഞാൻ. അപ്പോൾ ധൈര്യമായിട്ട് പോയി കാണുക. ദ- ഉള്ള അഭിപ്രായം നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുക, ചീത്തയാണെങ്കിൽ ചീത്തയാണെന്ന് പറയുക. ആ അഭിപ്രായം രേഖപ്പെടുത്തുക. എന്ന് വെച്ചാൽ കളർ ചെയ്ത അഭിപ്രായമൊന്നും വേണ്ട, റിയൽ അഭിപ്രായം രേഖപ്പെടുത്തിക്കോ, ധൈര്യമായിട്ട് രേഖപ്പെടുത്തിക്കോ. അതാണ് എനിക്ക് പറയാനുള്ളത് ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ. Thank you.
ഒരു സംവിധായകന്റെ സൃഷ്ടിയാണ് സിനിമ എന്ന് പറയുന്നുണ്ട്.
സാർ രണ്ട് മൂന്ന്
അപ്പൊ നമ്മുടെ സംവിധായകൻ അദർശ്യനാണ് ഓർമ്മ ചിത്രത്തിലെ.
ഇല്ല, അങ്ങനെ അങ്ങനെയൊന്നുമില്ല.
അതാണ് ചോദിക്കാൻ പോയത്.
ഇപ്പോൾ ഒരു സംവിധായകൻ അത് ഒരു കോർഡിനേറ്ററാണ്. എന്ന് വെച്ചാൽ ഈ പ്രൊഡക്ഷൻ ബോയ് മുതലുള്ള ആൾക്കാരുടെ ഒരു പ്രയത്നമാണ് സിനിമ. ഒരാൾ വിചാരിച്ച ഒരു സിനിമ നല്ല സിനിമ ഉണ്ടാവില്ല. ഇപ്പോൾ ആർട്ടിസ്റ്റ് ഇദ്ദേഹം നന്നായിട്ട് അഭിനയിച്ചാലേ പുള്ളിയുടെ പോർഷൻ റെഡി ആവുള്ളൂ. എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് ഒരു സിനിമ എല്ലാം ചേരുള്ളൂ. ഇപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒന്ന് കൂടി പോയാൽ പോയി. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കണവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലെയാണ് സിനിമയും എല്ലാം കൂടെ. ഇപ്പോൾ ആദ്യം ഈ സിനിമ നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലില്ലായിരുന്നു. അത് കഴിഞ്ഞ് റീഡബ് ചെയ്തു. അതിനുശേഷം ആർ ആർ ചെയ്തു. ആർ ആർ ചെയ്തപ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ഒരു ലെവലിൽ വന്നില്ല. അത് കഴിഞ്ഞ് നമ്മൾ ആർ ആർ പിന്നെയും ഒന്നുകൂടെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ വിചാരിച്ചതിലും ഒരു അപ്പുറത്തുള്ളൊരു ലെവലിലാണ് ഇപ്പം നിൽക്കുന്നത്. അപ്പം നിങ്ങൾ ഒരു ഞാനൊരു രണ്ട് വർഷമായിട്ട് മലയാളത്തിലിറങ്ങുന്ന എല്ലാ സിനിമയും കാണുന്നുണ്ട്. എല്ലാ സിനിമയും ഒരു സിനിമ പോലും വിടാതെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവരും പോയി കണ്ടു നോക്ക്. അപ്പോൾ എന്നിട്ട് അഭിപ്രായം പറ. അതാണ്.